ജഗതി ശ്രീകുമാർ മലയാള സിനിമയിലേക്കെത്തിയത് അദ്ദേഹത്തിന്റെ നാടക പാരമ്പര്യം വഴിയാണ്. നാടക പശ്ചാത്തലം. പ്രശസ്ത നാടകാചാര്യനും എഴുത്തുകാരനുമായിരുന്ന ജഗതി NK ആചാര്യയുടെ മകനാണ് ജഗതി ശ്രീകുമാർ. ചെറുപ്പം മുതലേ നാടകങ്ങളിൽ സജീവമായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ നാടകങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. അച്ഛന്റെ നാടകങ്ങളിലൂടെയാണ് അദ്ദേഹം കലാലോകത്തേക്ക് കടന്നുവരുന്നത്. സിനിമയിലേക്കുള്ള പ്രവേശനം. 1974-ൽ പുറത്തിറങ്ങിയ കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെയാണ് ജഗതി ശ്രീകുമാർ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ചെറിയ വേഷമായിരുന്നു അതിൽ. വഴിത്തിരിവ്. 1975-ൽ പുറത്തിറങ്ങിയ ചട്ടമ്പി കല്യാണി എന്ന ചിത്രത്തിലെ പപ്പു എന്ന കഥാപാത്രം അദ്ദേഹത്തിന് വലിയ ശ്രദ്ധ നേടിക്കൊടുത്തു. ഇത് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി. പിന്നീട് ഹാസ്യവേഷങ്ങളിലൂടെ അദ്ദേഹം മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകമായി മാറുകയായിരുന്നു. വൈവിധ്യമാർന്ന വേഷങ്ങൾ. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയാണ് ജഗതി ശ്രീകുമാർ പ്രശസ്തനായതെങ്കിലും സ്വഭാവ വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലും അദ്ദേഹം തന്റേതായ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവച്ചു. മലയാള സിനിമയിൽ 1500-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ അപൂർവ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. നാടകത്തിലൂടെ നേടിയ അഭിനയ പരിചയവും വിവിധതരം കഥാപാത്രങ്ങളെ അനായാസം അവതരിപ്പിക്കാനുള്ള കഴിവും ജഗതി ശ്രീകുമാറിനെ മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ടാക്കി മാറ്റി.